ഇന്ന് ചെറുപ്പക്കാരിലും അതേപോലെ തന്നെ മുതിർന്ന ആളുകളിലൊക്കെ ഒരേപോലെ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ശരീരഭാരം വർദ്ധിക്കുന്നു. അതേപോലെ തന്നെ എനിക്ക് ഡ്രസ്സൊന്നും കയറുന്നില്ല, എസ്പെഷ്യലി വയറിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നു, ഒരു ബെല്ലി ഫാറ്റ് അപ്പിയറൻസ് ഉണ്ടാവുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും വന്നിട്ടുള്ളതെന്ന്? നിങ്ങളുടെ ഭക്ഷണ രീതികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും അതേപോലെ തന്നെ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള വ്യായാമങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഫാറ്റ് ഡിപ്പോസിഷൻസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ കുടവയറ് കുറയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു 10 കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ ഇനി അങ്ങോട്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അബ്ഡോമിനൽ ഫാറ്റ് അല്ലെങ്കിൽ നമ്മുടെ വയറിനു ചുറ്റുമുള്ള ആ ഒരു കൊഴുപ്പ് directly proportional to our health problems എന്നാണ്. അതായത് നമ്മുടെ ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുക എന്ന് പറയുമ്പോൾ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാറ്റി ലിവർ ഇന്ന് കോമൺ ആയിട്ട് എല്ലാവരിലും കാണുന്നതാണ്. അതിൻ്റെ ഒരു മീനിങ് എന്താണ്? കരളിന് ചുറ്റുമായിട്ടും ഒരു അൺനെസസറി ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. നോർമലി ഉള്ളതിനെക്കാട്ടും കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുമ്പം കരളിൻ്റെ നോർമലി നടക്കുന്ന പ്രക്രിയകളെല്ലാം തകരാറിലാവുകയും നമുക്ക് പല രീതിയിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതൊരു ലിവറിൻ്റെ കണ്ടീഷൻ മാത്രമാണ്. എന്നാൽ ഓരോ ഓർഗൻസിന് ചുറ്റുമായിട്ടും ഈ കൊഴുപ്പടിയാനുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മുടെ വയറിന് ചുറ്റുമാവാം, അല്ലെങ്കിൽ നമ്മൾ വൃക്കകൾക്ക് ചുറ്റുമാവാം. അങ്ങനെ ഓരോ ഓർഗൻസിനും ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് ഉണ്ടാവുന്നു. അപ്പോൾ ഈ ഒരു വിസറൽ ഫാറ്റ് എന്ന് പറയുമ്പോൾ ഓർഗൻസിന് ചുറ്റുമുള്ള ഫാറ്റാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഫാറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണത്തിനെ തന്നെ രണ്ട് രീതിയിലായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഒബേസിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ഗൈനോയിഡ് ഒബേസിറ്റി ഉണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പുരുഷന്മാരിലാണ്. ആൻഡ്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനം കാരണം ഈ ഒരു പുരുഷന്മാരിൽ ഈ ഒരു അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. ഗൈനോയിഡ് എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളെ സംബന്ധിച്ചതാണ്. അതായത് സ്ത്രീകൾക്ക് ഈ ഒരു വയറിന് ചുറ്റുമായിട്ടും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് PCOD complaints അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡ് കംപ്ലയിൻസ് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലായിട്ടാണ് ഒബേസിറ്റീനെ തരംതിരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെ ബോഡി സ്ട്രക്ചറിനെ തന്നെ രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ആപ്പിൾ സ്ട്രക്ചറും അതേപോലെ തന്നെ പ്യുവർ ഷേപ്ഡ് സ്ട്രക്ചറും ഉണ്ട്. ആപ്പിൾ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഒരു ആപ്പിളിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു കൊഴുപ്പിനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആപ്പിൾ ഷേപ്ഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പിയർ ഷേപ്ഡ് ഒബേസിറ്റി ഉണ്ട്. അതായത് ഒരു പിയർ എന്ന ഫ്രൂട്ടിൻ്റെ രൂപത്തിലായിട്ട് കൊഴുപ്പിൻ്റെ ഡിപ്പോസിഷൻസ് കാണപ്പെടുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ പിയർ ഷേപ്ഡ് ഒബേസിറ്റി എന്ന് കാണപ്പെടുന്നത്. ആപ്പിൾ ഷേപ്ഡ് ഒബേസിറ്റി അല്ലെങ്കിൽ ആപ്പിൾ ഷേപ്ഡ് അബ്ഡമൻ ആണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് സൈൻ ആയിട്ടുള്ളത്. കാരണം അത് നമ്മൾ ഈ ഒരു അപ്പർ പോർഷൻ ആണ്, അതായത് വയറിൻ്റെ മേൽഭാഗത്തേക്കായിരിക്കും കൂടുതൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് ഡേഞ്ചറസ് അല്ലാത്തത് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രോബ്ലംസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാത്ത ഒന്നാണ് പിയർ ഷേപ്ഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഒബേസിറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ അപ്പിയറൻസ് എന്താണെന്ന് മനസ്സിലാണെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങളെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്യണമെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തേത് നിങ്ങളെ ഫുഡ് പാറ്റേൺസും എക്സസൈസും ആദ്യം ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നിങ്ങൾ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ്, ഒരു ബോക്സ് ബ്രീത്തിങ് എന്നൊക്കെ പറയുന്നു. ഒരു 4 സെക്കൻഡ്സ് നമ്മൾ ബ്രെത്ത് ഹോൾഡ് ചെയ്യുക, ബ്രെത്ത് ഇൻഹേൽ ചെയ്യാൻ ശ്രമിക്കുക. Then ഒരു 8 സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ ആ ബ്രെത്ത് ഹോൾഡ് ചെയ്ത് നിർത്തുക. Then ഒരു 4 സെക്കൻഡ്സ് കഴിയുമ്പോൾ പതിയെ അത് എക്സേൽ ചെയ്യുക. ഇങ്ങനെ ഒരു 4 to 5 times ഡെയിലിയും രാവിലെയും വൈകിട്ടും, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതേപോലെ തന്നെ വൈകിട്ട് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു, then പോയിട്ട് വാ ഒന്ന് കഴുകുക. അതായത് ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് വാ കഴുകുക. കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ്, ഒന്നോ രണ്ടോ ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ആളുകൾ കംപ്ലൈൻ്റ് ഒന്നാണ്, വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നില്ല, ഭയങ്കര ടൈറ്റായിട്ടാണ് പോകുന്നത്, കുറേ നേരം ടോയ്ലറ്റിൽ ഇരിക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വെറും വയറ്റിൽ ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു പ്രക്രിയയിലൂടെ നമ്മുടെ കുടലിൻ്റെ ചലനങ്ങൾ അല്ലെങ്കിൽ ബവൽ മൂവ്മെൻറ്റ്സ് സ്മൂത്ത് ആക്കുകയും നമുക്ക് മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുമ്പം ഒരുവിധം ആളുകൾ പറയാറുണ്ട് അന്നജം കുറയ്ക്കണം, അതേപോലെ തന്നെ കൊഴുപ്പും കുറയ്ക്കണം. അതേപോലെ തന്നെ അതിൻ്റെ കോമ്പിനേഷൻസ്, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെയും ഫാറ്റിൻ്റെയും കോമ്പിനേഷൻസും നമ്മൾ റെഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. എസ്പെഷ്യലി ഐസ്ക്രീംസ്, അതേപോലെ തന്നെ കേക്ക്, ഇതൊക്കെ കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ആ ഒരു കോമ്പൈൻഡ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ കോമ്പിനേഷൻ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ, നമ്മളെല്ലാവരും ഫുഡിനോട് ഭയങ്കര ക്രേവിംഗ് ഉള്ള ആളുകളായിരിക്കും. എസ്പെഷ്യലി മീറ്റ് ഐറ്റംസ്, ഇപ്പം പോർക്ക്, ബീഫ്, മട്ടൺ, ഇതൊക്കെ ചിലപ്പം നമ്മൾ ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ ഡേ ബൈ ഡേ ഒക്കെ കഴിക്കുന്ന ആളുകളായിരിക്കും. അപ്പം റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിക്കാം, ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് അത് ബോയിൽ ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം റെഡ് മീറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ ഷുഗറിൻ്റെ ഇൻടേക്ക്, അതായത് എസ്പെഷ്യലി നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണമാവട്ടെ അല്ലെങ്കിൽ നമ്മൾ ചായയിൽ ആഡ് ചെയ്യുന്ന ജസ്റ്റ് പഞ്ചസാരയാവട്ടെ, എല്ലാം കൂടുതലായിട്ടും ഹൈ കലോറി അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ആ പഞ്ചസാര തരികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ നമുക്ക് fatty liver, diabetes complaints create ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് പലരും ചിന്തിക്കും, ഓ പഞ്ചസാര ഒഴിവാക്കിയാൽ പോരെ, എന്നാൽ പിന്നെ ഉപ്പ് നമുക്ക് അതേപോലെ തന്നെ ബാലൻസ് ചെയ്ത് കഴിക്കാമല്ലോ. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് പഞ്ചസാരേൻ്റെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ സാൾട്ടിനെയും കാണപ്പെടുന്നത്. അപ്പോൾ സാൾട്ടിൻ്റെ ഇൻടേക്കും മാക്സിമം റെഡ്യൂസ് ചെയ്യുക, അതായത് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിക്കാം, എന്നാൽ ഒരു ബാലൻസ് എന്നുള്ള രീതിയിൽ മാത്രം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൻ്റെ ടൈമിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പലരും ഇന്നത്തെ നമ്മുടെ കൂടുതൽ ജോലി തിരക്ക് കാരണമൊക്കെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു, പകരം രാത്രി ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു. ഈ ഒരു മെത്തേഡ് ആകുമ്പോഴാണ് നമുക്ക് ഈ കലോറി കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുകയും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ നേരെ തിരിച്ച് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക, പകരം നേർ പകുതിയായിട്ട് രാത്രി കാലങ്ങളിലെ ഭക്ഷണം എടുക്കാൻ ശ്രമിക്കുക. അതായത് പ്രോപ്പർ ടൈമിങ്ങും അതേപോലെ തന്നെ ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ ലഞ്ചും നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്ത് കഴിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് കഴിക്കുന്ന ഫുഡ് ഐറ്റംസിൻ്റെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ പാകം ചെയ്യുമ്പം മാക്സിമം റിഫൈൻഡ് ഓയിൽസ് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള സൺഫ്ലവർ, മസ്റ്റാർഡ് ഓയിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് ഓയിൽ കിട്ടുന്നുണ്ട്, പക്ഷേ അത് കിട്ടുന്ന പ്രൊഡക്ട്സ് എന്ന് നോക്കുമ്പോൾ അതിലുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും, അതായത് അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും ഇലക്ട്രോലൈറ്റ്സും എല്ലാം അരിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമാണ് റിഫൈൻഡ് എന്ന് പറയുന്നത്. റിഫൈൻഡ് അല്ലെങ്കിൽ അരിച്ചെടുത്തൊരു വസ്തുക്കളാണ് റിഫൈൻഡ് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ നിങ്ങൾ ഈ റിഫൈൻഡ് ഓയിൽസ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുമ്പം അതിലൊന്നും തന്നെ ഇല്ല, ജസ്റ്റ് ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. നമ്മളത് പിന്നെ ഹോട്ട്, അതായത് കൂടുതൽ ചൂടാക്കി യൂസ് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ടോക്സിൻസും പോയ്സൺസും ഒക്കെയാണ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഓയിൽസൊക്കെ യൂസ് ചെയ്യാം. അത് വെർജിൻ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒലിവ് ഓയിലോ ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ചോറിൻ്റെ അളവ്, അത് ചോറെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബ്രൗൺ റൈസ് കഴിക്കാൻ ശ്രമിക്കുക. അതും മിതമായ രീതിയിൽ ഒരു കാൽ ഭാഗം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചോറൊക്കെ കഴിക്കുമ്പോൾ അതിനോടൊപ്പം മറ്റുള്ള പ്രോട്ടീൻസും ഫാറ്റ്സും അതേപോലെ തന്നെ ഫൈബേഴ്സും ഉൾപ്പെടുത്തുക. നമ്മളൊരു കാൽ ഭാഗം ചോറെടുക്കുകയാണെങ്കിൽ ബാക്കി 3/4 നമ്മൾ കഴിക്കേണ്ട കൊഴുപ്പെന്ന് പറയുമ്പോൾ 2 മുട്ട കഴിക്കാം, അതേപോലെ തന്നെ യോഗട്ട് അല്ലെങ്കിൽ തൈര് കഴിക്കാവുന്നതാണ്. അതേപോലെ എന്തെങ്കിലും ഫൈബർ നോക്കുകയാണെങ്കിൽ പച്ചക്കറികൾ വെച്ചിട്ടുള്ള തോരനോ ഉപ്പേരിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ആയിരിക്കണം നിങ്ങളൊരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയുന്നത്. അതായത് ബാലൻസ്ഡ് ആയിട്ടായിരിക്കണം.
അതേപോലെ നിങ്ങൾക്ക് രാത്രി കാലങ്ങൾ വേണമെങ്കിൽ സാലഡ്സ് കഴിക്കാവുന്നതാണ്. അതും ഒരു 1/4 മാത്രം കഴിക്കുക. അധികം മധുരമുള്ള ഫ്രൂട്ട്സ് ഒന്നും എടുക്കാതിരിക്കുക. മധുരം കുറഞ്ഞിട്ടുള്ള പേരയ്ക്കോ മൊസമ്പിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ട ഒരു ടൈമിങ്ങും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ഒരു ഹെവി മീൽ അല്ലെങ്കിൽ ഒരു മെയിൻ ഭക്ഷണം കഴിച്ചതിന് ശേഷമല്ല ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. ബിഫോർ ഫുഡായിട്ട് വേണം നിങ്ങൾ ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യേണ്ടത്. എസ്പെഷ്യലി 11 മണിക്കൊക്കെ കഴിക്കേണ്ട സ്പെഷ്യൽ ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. എസ്പെഷ്യലി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക, ഇതെല്ലാം വൈറ്റമിൻ സി കൂടുതലായിട്ടും ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു 11 മണിയാകുമ്പം കഴിക്കുമ്പോൾ നമ്മളെ ദഹന വ്യവസ്ഥ ഈസി ആക്കാനും അല്ലെങ്കിൽ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് ഈസി ആക്കാനും നമ്മൾ ഇനി കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. സോ ഈ ഒരു ഫോമിലായിരിക്കണം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. അതേപോലെ തന്നെ ചായയുടെയും കാപ്പീൻ്റെയും അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അളവ് കുറയ്ക്കുക. അതായത് നിങ്ങൾ 4 നേരം ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു 2 നേരമാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ ശ്രമിക്കുക. അതും മധുരമിടാത്ത ചായയോ കാപ്പിയോ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരു ക്ഷീണമൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അതിനോടൊപ്പം എന്തെങ്കിലും നട്ട്സ് പ്രിഫർ ചെയ്യുക. എസ്പെഷ്യലി വാൽനട്ട്സ്, ബദാം, കാഷ്യൂ പോലത്തെ എന്തെങ്കിലും നട്ട്സ് ഒരു 11 മണിക്കോ അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കൊക്കെ ആക്കിയിട്ട് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്രേറ്റ് ഫാറ്റ് ബേണർ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന ബാഡ് ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഒന്നാമത്തേത് ആപ്പിൾ സിഡർ വിനെഗർ ആണ്. അതായത് ഒരു അസിഡിക് നേച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ പെട്ടെന്ന് അത് ആഗിരണം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് കഴിക്കേണ്ട ഒരു ടൈം എന്ന് പറയുമ്പോൾ എംപ്റ്റി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്ത് 2 ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് കഴിക്കുക. നിങ്ങളിപ്പോൾ രാവിലെയോ ഉച്ചയ്ക്കോ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഒരു 11 മണിക്ക് ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി എങ്ങനെ കഴിക്കണം എന്നായിരിക്കും. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 1-ഓ 2-ഓ teaspoon apple cider vinegar mix ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ അസിഡിക് നേച്ചർ അല്ലെങ്കിൽ ആ ഒരു അസിഡിക് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന ആ ഒരു അളവ് മാക്സിമം ശ്രദ്ധിക്കുക. അത് കൂടുതൽ ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യും അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ. അപ്പം ആ ഒരു ക്വാണ്ടിറ്റി മാക്സിമം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഫാറ്റ് ബേണറാണ് ക്യാപ്സിക്കം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ തോരനാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാലഡ്സിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ടീ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഏറ്റവും കൂടുതലുള്ള ഒന്നാണ് ഗ്രീൻ ടീ. അത് ഈ പറഞ്ഞ പോലെ തന്നെ 2 ഫുഡിൻ്റെ ഇടയിലായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതായത് എംപ്റ്റി സ്റ്റൊമക്കിൽ നിന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഭക്ഷണത്തിൻ്റെ ഒരു പാറ്റേൺസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ വ്യായാമങ്ങൾ ചെയ്യുക, സൈക്ലിംഗ് അല്ലെങ്കിൽ ബ്രിസ്ക് വാക്കിംഗ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക, എയറോബിക് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ബോഡി, മൈൻഡ് ആൻഡ് ബോഡി ഈക്വലായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1-ഓ 2-ഓ മാസം എടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ശരീരഭാരം അതേപോലെ തന്നെ കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.